അബ്ദുള്ളക്കുട്ടി കള്ളക്കുട്ട ഇപ്പോൾ എന്ത് പറയുന്നു? കള്ളക്കുട്ട എന്ന് വിളിച്ചതിൽ വ്യംഗ്യാർത്ഥമൊന്നും ഇല്ല കേട്ടോ, സ്വാഭാവികമായ അർത്ഥമേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ നിങ്ങൾ എന്ത് പറയുന്നു? നിങ്ങളുടെ ആരാധ്യ പുരുഷനായ മോദിജിയുടെ വാക്കുകൾ ഇപ്പോൾ ഇന്ത്യയാകെ പ്രതിധ്വനിക്കുകയാണ്. ഇനിയും ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നാൽ, എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്കുള്ള സംവരണം എടുത്തു കളയുമെന്ന് ഒരിടത്തല്ല മൂന്നിടത്താണ് മോദി പ്രസംഗിച്ചത്, ഉത്തരേന്ത്യയിൽ ഹിന്ദു വോട്ടുകൾ നേടാൻ വേണ്ടി. മാത്രമല്ല, അത് എടുത്തു കളയുമെന്ന് അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അബ്ദുള്ളക്കുട്ടി അതിനെക്കുറിച്ച് ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അബ്ദുള്ളക്കുട്ടിക്ക് ഇപ്പോൾ ബി ജെ പിയിൽ ഒരു വിലയുമില്ല. മുസംഗികൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന അധപതനം അതാണ് അബ്ദുള്ളക്കുട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. അബ്ദുള്ളക്കുട്ടി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റൊക്കെ പ്രതീക്ഷിച്ചു, കേരളത്തിൽ സീറ്റ് കൊടുത്തില്ല. പ്രസംഗിക്കാനിടം കൊടുത്തു. പ്രസംഗിക്കാനിടം കൊടുത്തെങ്കിലും വലിയ സ്പേസൊന്നും ഇത്തവണ ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ അബ്ദുള്ളക്കുട്ടിക്ക് ലഭിച്ചില്ല. അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിൽ ചേർന്നപ്പോൾ അവർ കൊണ്ടാടി. ഒരു മുസംഗിയെ കിട്ടിയ ആഹ്ലാദം ആഹ്ലാദം അവർ ആഘോഷിച്ചു. അബ്ദുള്ളക്കുട്ടി ബി ജെ പിയുടെ സദസ്സിൽ പോയി ഇന്ന് പിണറായി തെറി വിളിച്ചു, കോൺഗ്രസിനെ തെറി വിളിച്ചു. പ്രത്യേകിച്ച് സി പി എമ്മിനെയാണ് അബ്ദുള്ളക്കുട്ടി തെറി വിളിച്ചത്. അങ്ങനെയൊക്കെ തെറി വിളിച്ച് അബ്ദുള്ളക്കുട്ടി മുസ്ലിങ്ങളുടെ കയ്യടി നേടാനൊക്കെ ശ്രമിച്ചു. പക്ഷേ മുസ്ലിങ്ങൾ അബ്ദുള്ളക്കുട്ടിയെ ചവിട്ടി പുറത്താക്കി. അബ്ദുള്ളക്കുട്ടിയെ അവരുടെ മനസ്സിൽ നിന്ന് ആട്ടിയകറ്റി. അബ്ദുള്ളക്കുട്ടി വീണ്ടും വീണ്ടും വർഗീയ ചേരികളുമായി ചേർന്ന്, ഹൈന്ദവ വർഗീയവാദികളുമായി ചേർന്ന് പ്രസംഗിച്ച് നടന്നു. ഒടുവിൽ അനിവാര്യമായ അധപതനം അബ്ദുള്ളക്കുട്ടിക്ക് സംഭവിച്ചിരിക്കുന്നു, അല്ലേ കള്ളക്കുട്ട? അബ്ദുള്ളക്കുട്ടി ആദ്യം സി പി എമ്മിൻ്റെ അത്ഭുതക്കുട്ടിയായിരുന്നു. അത്ഭുതക്കുട്ടി എസ് എഫ് ഐയിൽ എസ് എഫ് ഐയിൽ നിന്ന് വന്ന അത്ഭുതക്കുട്ടി. സി പി എം നിങ്ങളെ എം പി ആക്കി. പിന്നീട് നിങ്ങളെ ചില ചില കൊള്ളരുതായ്മകൾ, ഈ സരിത പറഞ്ഞതുപോലെ ചില ചില ശൃംഗാരവേലകൾ, അതൊക്കെ സി പി എം അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും സി പി എം നിങ്ങളെ തഴഞ്ഞു. പിന്നെ നേരെ ചാടി കോൺഗ്രസിലേക്ക്, അഴിമതിയുടെ കൂടാരത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കാൽവെപ്പായിരുന്നു അത്. നിങ്ങൾ കാണിച്ച അഴിമതി കോൺഗ്രസിന് ഭാരമായി മാറി. കോൺഗ്രസിൽ ചേർന്നപ്പോൾ നിങ്ങളൊരു പുസ്തകമൊക്കെ എഴുതി, ചിമ്പ ചിന്തയിൽ നിന്ന് വീക്ഷണത്തിലേക്ക്. അതിൽ പിണറായി വിജയനെ കൊലപാതകിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു കളഞ്ഞു. പിണറായി വിജയൻ കൊലപാതകം ചെയ്യുന്ന രീതികളൊക്കെ ആ പുസ്തകത്തിലുണ്ട്. എന്തായാലും പിന്നീട് കോൺഗ്രസിന് നിങ്ങളൊരു ഭാരമായി മാറി. ഉമ്മൻചാണ്ടിക്കും എ കെ ആൻ്റണിക്കും ഒന്നും നിങ്ങളെ പിടിച്ചില്ല. കോൺഗ്രസിൽ ഏകദേശം തഴയപ്പെട്ടപ്പോൾ സരിത നിങ്ങളുടെ ശൃംഗാരകഥകളുമായി വന്നപ്പോൾ നിങ്ങൾ നേരെ എടുത്തൊരു ചാട്ടം ചാടി ബി ജെ പിയിലേക്ക്. ഓ മുസംഗിയെ കിട്ടി, ബി ജെ പി പൊക്കിക്കൊണ്ട് കിടന്നു.
ഉത്തരകാശിയിൽ മുസംഗികളടക്കമുള്ളവരെ എല്ലാവരെയും അടിച്ചൊതുക്കി ബി ജെ പി നാട് കടത്തിയപ്പോൾ അബ്ദുള്ളക്കുട്ടി മാത്രം മിണ്ടിയില്ല. പല മുസംഗികളും അതോടുകൂടി കാര്യം തിരിച്ചറിഞ്ഞ് കോൺഗ്രസിലേക്ക് തിരിച്ചു പോയി. ഉത്തരകാശിയിൽ മുസംഗികളടക്കമുള്ളവരെയാണ് ഒരു ഗ്രാമമാണ് അടിച്ച് തകർത്ത്, ഒരു വ്യാപാര കേന്ദ്രം അടങ്ങിയ ഗ്രാമമാണ് ഒഴിപ്പിച്ച് കളഞ്ഞത് സംഘപരിവാർ. അപ്പോഴൊന്നും അബ്ദുള്ളക്കുട്ടി ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സീറ്റ് കിട്ടുമെന്ന് അബ്ദുള്ളക്കുട്ടി പ്രതീക്ഷിച്ചു. പക്ഷേ അബ്ദുള്ളക്കുട്ടിക്ക് സീറ്റ് കൊടുത്തില്ല ബി ജെ പി. സീറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, തഴഞ്ഞു കളഞ്ഞു. മോദിജി പണ്ടത്തെ പോലെ അബ്ദുള്ളക്കുട്ടിയെ കെട്ടിപ്പിടിക്കുന്നില്ല. കാരണം അബ്ദുള്ളക്കുട്ടിയെ കെട്ടിപ്പിടിച്ചാൽ ഉത്തരേന്ത്യയിലെ വോട്ട് പോകും. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി ബി ജെ പിക്കൊരു ഭാരമാണ്. കോൺഗ്രസിൽ ചേരാൻ അബ്ദുള്ളക്കുട്ടി നടത്തിയ ശ്രമങ്ങളൊക്കെ പരസ്യമായ രഹസ്യമാണ്. പക്ഷേ കോൺഗ്രസിന് അബ്ദുള്ളക്കുട്ടിയെ ഇനി സ്വീകരിക്കാൻ പറ്റില്ല. അത് പല നേതാക്കളും പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. കാരണം അബ്ദുള്ളക്കുട്ടിയുടെ ശൃംഗാര ലീലകളൊക്കെ പാട്ടാണല്ലോ, നാട്ടിൽ വലിയ പാട്ടാണല്ലോ. അതുകൊണ്ട് അബ്ദുള്ളക്കുട്ടിയെ ഇനി കോൺഗ്രസിലൊന്നും സ്വീകരിക്കില്ല. ചുരുക്കത്തിൽ അബ്ദുള്ളക്കുട്ടിയുടെ രാഷ്ട്രീയ ഭാവി ബി ജെ പിയിൽ ചേർന്നതോടെ പോയി. ഒരു മുസംഗിയെ കിട്ടിയപ്പോൾ ബി ജെ പി പൊക്കിക്കൊണ്ട് നടന്നു. ആ മുസംഗി അവർക്ക് ആ മുസംഗിയെ മതിയായപ്പോൾ അവരെടുത്ത് കറിവേപ്പില പോലെ കളഞ്ഞു. അലി അക്ബർ എന്ന രാമസിംഹൻ്റെ അവസ്ഥ പോലെയായി അബ്ദുള്ളക്കുട്ടിയുടെ അവസ്ഥ. അലി അക്ബർ പിന്നെ രാമസിംഹനായി ഹൈന്ദവ മതത്തിലേക്ക് മാറി. അബ്ദുള്ളക്കുട്ടി അങ്ങനെയൊന്നും ചെയ്തില്ല. അബ്ദുള്ളക്കുട്ടി മുസ്ലിം മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുസംഗിയായി. ആ മുസംഗികൾക്ക് സ്വാഭാവികമായി കിട്ടുന്ന തിരിച്ചടി കള്ളക്കുട്ടന് ലഭിച്ചു. കോൺഗ്രസിലൊന്നും അബ്ദുള്ളക്കുട്ടിയെ എടുക്കില്ല എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ചുരുക്കത്തിൽ ബി ജെ പിക്കാർ താങ്കളെ കറിവേപ്പിലയാക്കി മാറ്റി. എന്തൊരു ഉന്മാദമായിരുന്നു ബി ജെ പിയിൽ ചേർന്നപ്പോൾ അത്ഭുതക്കുട്ടിക്ക്, കള്ളക്കുട്ടന്. എന്തൊരാവേശമായിരുന്നു ബി ജെ പിയിൽ ചേർന്നപ്പോൾ. സി പി എമ്മിനെ അറ്റാക്ക് ചെയ്ത് ബി ജെ പി വേദികളിൽ നിറഞ്ഞു നിന്നു. ബി ജെ പി വേദികളിൽ തൻ്റെ പ്രസംഗ പാടവം കൊണ്ട് ആർ എസ് എസ്സുകാരുടെ കയ്യടിയൊക്കെ കിട്ടി അങ്ങനെ ഞെളിഞ്ഞു നിന്നു. ഇപ്പോഴിതാ അബ്ദുള്ളക്കുട്ടിയുടെ കാര്യം മൂ.